Guys, so welcome back to our channel. അപ്പോൾ ഒരു evening വ്ളോഗാണിത്. അപ്പം നമുക്ക് നോക്കാം ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഓക്കെ,
ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ട് ഇപ്പം നമ്മുടെ കുഞ്ഞാറ്റ കഴിച്ചിട്ടിരിക്കുവാണേ.
നിറച്ചും നമ്മുടെ ഇരുമ്പം പുളിയാട്ടോ. അപ്പൊ ഇത് ഒരെണ്ണം കൊടുത്ത് നമുക്ക് അവളെ ടെസ്റ്റ് ചെയ്യാം. നിന്റെ ഇരുമ്പം പുളി എന്ത് കൂളായിട്ടാ അവള് തിന്നുന്നേ. നിനക്ക് ശരിക്കും ഭയങ്കര മധുര. കടിച്ചേ, അവള് കടിച്ചതിന്റെ ബാക്കിയാട്ടോ. അയ്യോ, നീ കടിച്ചേ. അതാണ് മിറാക്കിൾ ഫ്രൂട്ട് എഫക്റ്റ്. നമ്മുടെ വെരിഗേറ്റഡ് സപ്പോർട്ട് പൂ കണ്ട നല്ല രസമില്ലേ? പിള്ളേരുടെ കാറ്റഗറി പെടുന്നൊരു ചെടിയാട്ടോ. നല്ല മണ. അതിന് വേണ്ട കായുണ്ട്. നമ്മുടെ തായ്ലൻഡ് ചാമ്പയ്ക്കയുടെ ബഹളാണ് ഇവിടെ. അയ്യോ, ഏതാണ്ട് നിറച്ചുണ്ട്
തായ്ലൻഡ് ചാമ്പയ്ക്ക.
അയ്യോ, ഈ രണ്ട് പേരയ്ക്ക നമ്മുടെ ബെറാപ്പിൾ. അയ്യോ, കുറെയൊക്കെ വാടിയും പോയി. പിന്നെ നമ്മുടെ ബെറാപ്പിളെ ഉം അത്യാവശ്യം മധുരമുണ്ട്, എന്നാലും കുറച്ചൊരു കമർപ്പുണ്ട്. നീ ഒന്ന് കഴിച്ച് നോക്കിയേ. അവളെ അവള് മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചതിന്റെ എഫക്റ്റ് ഇരിക്കുക. നല്ല മധുര. ഇൻസ്പെക്ഷന് വേണ്ടി നടക്കുന്ന നാണപ്പനെ കണ്ടോ? ഇവിടെ എല്ലാം എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത് കറക്റ്റ് ആണോ, എല്ലാം നല്ലതാണോ നടക്കുന്നത്? അവൻ ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുക അവിടെ. വീട്ടിൽ കയറിപ്പോടാ പോട്ടാ. നമ്മുടെ ഓറഞ്ച് ഉണ്ടാക്കി കിടപ്പുണ്ടേ കേട്ടാ. നാണയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാണയം ഇപ്പൊ തിന്നൊന്നും നടക്കില്ല. പക്ഷെ ഇതിപ്പോ കുറച്ച് പുളിയുണ്ട് കേട്ടോ. അത്രയ്ക്ക് അങ്ങനെ മധുരമായെന്ന് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ഇതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ മധുരമായിരിക്കും. ആ കിടക്കുന്നതാണ് ജെയിൻ പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഏകദേശം ടേസ്റ്റ് വരും. ഭയങ്കര വലുതാട്ടോ. നമ്മുടെ കാർഷെഡിന്റെ മണ്ടയ്ക്കാണ് ഇതുള്ളത് കണ്ടോ? കുറച്ച് നമ്മുടെ കസ്റ്റർഡ് ആപ്പിൾ അല്ലെങ്കിൽ ആത്തച്ചക്കയാണ് ഈ ഉണ്ടായി കിടക്കുന്നത്. സപ്പോർട്ടാ. ഇത് നമ്മൾ നോർമൽ സപ്പോർട്ടാണ്, അതും നിറച്ച് ഉണ്ടായി കിടപ്പുണ്ട്. നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്. ഇത് ലെമൺ ഡോഗ് മാംഗോസ്റ്റിനാണ്.